ഹലോ ഫ്രണ്ട്സ്, Aamish വ്ളോഗിൻ്റെ മറ്റേ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ വീഡിയോ ഒക്കെ ഷോർട്ട് വീഡിയോയിലേക്ക് മാറിയിട്ടുണ്ട്, കുറേയൊക്കെ വീഡിയോ കുറഞ്ഞിട്ടുണ്ട്. നമ്മളിതിന് മുന്നേ അപ്പോൾ നിർത്തി വെച്ചൊരു സ്ഥലത്ത് നിന്ന് തന്നെ വീണ്ടും തുടങ്ങണേ. എന്താ വെച്ചാൽ റെയിൽവേ കുറ്റിപ്പുറം റെയിൽവേ ഓവർബ്രിഡ്ജിനെ കുറിച്ച് നമ്മൾ പറയേണ്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ, ആ പാലത്തിൻ്റെ വർക്കുകൾ കുറേ ആയി, വർക്കുകൾ മന്ദഗതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് വൺ സൈഡ് പില്ലറുകളുടെ വർക്കൊക്കെ തീർന്ന് ഇനി മുകളിലേക്കുള്ള ബീമുകൾ കൊടുന്നേക്കുന്ന വർക്കുകളൊക്കെയാണ് ഇനി തുടങ്ങുന്നത്. അതിൻ്റെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോ പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഈ കാണിച്ചിട്ടുള്ള പില്ലറുകൾ കണ്ടില്ല, ഇതൊക്കെയാണ് എടപ്പാൾ ഭാഗത്തുനിന്ന്, അതായത് കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് വളാഞ്ചേരിയിലേക്ക് പോണ നിലവിലുള്ള ഓവർബ്രിഡ്ജ്. അപ്പോൾ അതിനോട് സമാനമായിട്ടുള്ള പാലത്തിൻ്റെ പണികൾ ഏകദേശം നമ്മൾ ഈ പില്ലറിൻ്റെ വീതി, ഒരു പാലത്തിൻ്റെ വീതി എത്ര എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഏകദേശം പില്ലറുകളൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. അതിന് മുകളിൽ ഇത് കണ്ടോ, ഇരുമ്പിൻ്റെ അത് കയറ്റി വെച്ചിട്ട് അതിന് മുകളിലേക്ക് ആ ബീം കൊടുന്ന് വെക്കാൻ കേട്ടോ. വലിയ ക്രെയിൻ കൊടുന്നിട്ട് അതിന് മുകളിലേക്ക് കയറ്റി വെക്കും. അപ്പോൾ അതിൻ്റെ പണികളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ കുറേയൊക്കെ വർക്കുകളൊക്കെ സ്ലോ ആണ്. അപ്പോൾ ഈ രീതിയിലാണ് ഇവിടെ വർക്കായിട്ട്. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന സംഭവം വേറെ ഒന്നുമില്ല, നിലവിലെ ഈ ഒരു പില്ലറിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെയിൽവേൻ്റെ തൊട്ട് ചാരിയുള്ള ഈ പില്ലറിൻ്റെ വർക്ക് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഇതിൻ്റെ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പില്ലറിനെ കുറിച്ച് പറയാൻ പോകണമെന്ന് വെച്ചാൽ ഭയങ്കര വീതിയിലാട്ടോ, പില്ലർ തന്നെ വീതിയിലാണ് ചെയ്യുന്നത്. അതിൻ്റെ പുറമെ തന്നെ ടോപ്പുണ്ടോ, ഭയങ്കര വീതിയാണ്. നമ്മളിതിൻ്റെ വേരിയേഷൻ എത്ര മാറ്റം ഉണ്ടെന്നുള്ള വരെ നമ്മളിത് കാണിക്കുന്നുണ്ട് കേട്ടോ. എത്ര മാറ്റം നമ്മൾ നിലവിലുള്ള ഇവിടെ ചെയ്തിട്ടുള്ള ഈ ഒരു പില്ലറിൻ്റെ വീതും ഇതും കൂടിയുള്ള എത്ര ഡിസ്റ്റൻസ്, എത്ര സംഭവം, എത്ര വീതി ഉണ്ടെന്നാണ് കാണിക്കാൻ പോകുന്നത്. നിലവിൽ ഇതേ ഒരു അവസ്ഥ തന്നെയാണ് ഇതിൻ്റെ ഓപ്പോസിറ്റും ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓപ്പോസിറ്റ് പില്ലറുടെ വർക്കുകൾ നടക്കണുള്ളൂ, ഇതേ വീതിയിലേക്കാണ് ചെയ്യുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ മറ്റൊരു മാറ്റം എന്ന് പറഞ്ഞ നിലവിൽ ആ ഏരിയയിൽ നമ്മൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഹൈറ്റ് പൊന്തിട്ടാണ് വരുന്നത്, ഒരുപാട് ഉയർന്നിട്ടാണ് നിലവിൽ പാലം വരുന്നത്. ആ സ്ഥലത്ത് ഇതിൻ്റെ ബാക്കിലോട്ട് വരുമ്പോൾ ഒരുപാട് താന്നിട്ടോ. നിലവിൽ ഒരേപോലെയല്ല ബ്രിഡ്ജിൻ്റെ അടുപ്പം. നിലവിൽ പഴയ ബ്രിഡ്ജും പുതിയ ബ്രിഡ്ജും ഒരുപാട് താന്നിട്ടും പൊന്തിട്ടാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ പോണത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഈ ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, ഈ നിലവിലെ ഇരു പാലങ്ങളും തമ്മിലുള്ള ഡിസ്റ്റൻസ് ഗ്യാപ്പ് ഭയങ്കര ഗ്യാപ്പാണ് ഇവിടെ വരുന്നത്. ഇത്ര ഏരിയയിൽ ഭയങ്കര ഗ്യാപ്പാണ്. എന്നാൽ അതേപോലെയല്ല നിലവിൽ മാറ്റം എന്ന് വരാൻ പോകുന്നത്. റെയിലിൻ്റെ ഏരിയയിലേക്ക് പോകുമ്പോൾ റെയിൽവേക്കുള്ള റെയിൽവേൻ്റെ ഭരണ പ്രകാരത്തിലുള്ള പില്ലറാണ് ചെയ്തിരിക്കുന്നത്. ആ പില്ലറിന് ഇവിടുത്തെ ഈ ബീമുകൾ ഇത് തമ്മിൽ നിലവിലുള്ള പാലും പുതിയ പാലും പഴയ പാലം കൂടി ഡിസ്റ്റൻസ് ഏതാണ്ട് ഒരു രണ്ടടിയോളം അത്രേ പറയാൻ പറ്റുള്ളൂ. നിലവിൽ ആ ബീം നിൽക്കുന്ന രണ്ടടിയോളം വ്യത്യാസത്തിലാണ് പുതിയ പാലത്തിൻ്റെ ഈ ഇതുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ഭയങ്കര വീതിയിൽ തന്നെയാണ് ഇത് ചെയ്യുന്നതും. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? ഇതിൻ്റെ മുകളിലായിട്ട് മാത്രം സർവീസ് റോഡ് വരുന്നുണ്ടോ എന്ന് വരെ ഡൗട്ടുണ്ട് കേട്ടോ. നിലവിൽ ഇവിടുന്ന് നമ്മൾ ഈ ഒരു ഇത് കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ ആ വരുന്ന ബാക്കി ഏരിയയിലോട്ട് എന്തെങ്കിലും സർവീസ് റോഡിന് മാത്രം നിലവിൽ വളാഞ്ചേരി കുറ്റിപ്പുറം കണക്ട് ചെയ്യുന്ന ഒരു സർവീസ് റോഡ് അതിൻ്റെ കൂടെ വരുന്നുണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് സ്ലോപ്പാക്കി വരുന്നുണ്ടോ എന്ന് വരെ ഡൗട്ടുണ്ട്. അത് എന്താണെന്നുള്ളൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതിൻ്റെ എഞ്ചിനീയർ ഇതിൻ്റെ ആളുകളോട് ചോദിച്ചിട്ട് അവരൊന്നും പറഞ്ഞു തരുന്നില്ല.
അപ്പോൾ എന്തായാലും പുതിയ അപ്ഡേഷനുകൾ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണതാണ്. സർവീസ് റോഡ് ഇതിൽ ഉൾക്കൊള്ളിക്കണുണ്ടോ എന്നും കൂടി ഇതിൽ പറയട്ടോ. നമ്മളിതിന് മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ആ സൈഡിലോട്ട്, അപ്പുറം സൈഡിലോട്ട് വരുന്നത് സ്റ്റീൽ ബീമാണ് വരാൻ പോകുന്നത്. സ്റ്റീൽ ബീം അറുപത് മീറ്ററിൻ്റെ സ്റ്റീൽ ബീമാണ് ചെയ്യാൻ പോകുന്നത്. അത് ഏറെക്കുറെ ഓക്കെയാണ്. അപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ പറഞ്ഞ ഈ ഏരിയ നിന്ന് ഈ ഏരിയ കാണുന്ന ഏതാണ്ട് എനിക്ക് തോന്നുന്നൊരു ഒരു ആറ് ഏഴ് മീറ്ററോളം ഉണ്ട് ഈ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞത്. ഏകദേശം ആ ഒരു അഞ്ച് ആറ് മീറ്റർ എങ്ങനെ വന്നാലും വരും. ആ ആറ് മീറ്ററിൽ എന്താണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഒരു കൺഫ്യൂഷനായി കിടക്കുന്നത്. ഇവിടെ നിങ്ങളുടെ നിലവിൽ ഇവിടുന്ന് അറ്റം വരെ ഏതാണ്ട് നിലവിൽ ഓപ്പോസിറ്റ് ചെയ്തുള്ള പാലം തന്നെയാണ്. പാലത്തിൻ്റെ അതേ രീതിയിൽ ചെയ്യാൻ പറ്റും. പക്ഷെ ഇവിടെ നിന്നുള്ള എന്താ സംഭവിക്കണമെന്നുള്ള ഒരു ഐഡിയ ഇല്ല. അപ്പോൾ എന്തായാലും ഒരു പുതിയ അപ്ഡേഷനും എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ ഒരു അടുത്തൊരു വീഡിയോ തീർച്ചയായും ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ അതുവരേക്കും ബൈ.